ഏവർക്കും അറിയാവുന്നതുപോലെ കേരളത്തെ വലയ്ക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് വൈദ്യുതി ക്ഷാമം. വൈദ്യുതി പ്രതിസന്ധി മറികടക്കാൻ കേരളം ഇപ്പോൾ വളരെ തന്ത്രപ്രധാനമായ വഴി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ആണവ നിലയം സ്ഥാപിക്കുക എന്നതാണ് ആ വഴി. കേരളത്തിലെ ആദ്യ ആണവ വൈദ്യുത നിലയം സ്ഥാപിക്കാൻ കെ എസ് ഇ ബിയും ഊർജ്ജ വകുപ്പും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. എവിടെയാണ് ഈ ആണവ നിലയം വരാൻ പോകുന്നത് എന്നാണ് അടുത്ത ചോദ്യം. അതിരപ്പള്ളിയിലാണ് ആണവ നിലയം സ്ഥാപിക്കുന്ന കാര്യം ആലോചിക്കുന്നത്. നാൽപ്പത്തിനാല് നദികളുള്ള കേരളത്തിൽ വിവിധ ജലവൈദ്യുതി പദ്ധതികൾ യാഥാർത്ഥ്യമാക്കി നമുക്ക് ആവശ്യമുള്ളത്ര വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമാണ്. ഈ സാഹചര്യത്തിലാണ് ജനസാന്ദ്രത കൂടിയ സംസ്ഥാനത്ത് ആണവ നിലയത്തെക്കുറിച്ചുള്ള ആലോചന ഇപ്പോൾ നടക്കുന്നത്. കേരളത്തിന് കുറഞ്ഞ വിലയ്ക്ക് നാനൂറ്റി അൻപത് മെഗാവാട്ട് വൈദ്യുതി കൂടംകുളത്ത് നിന്നോ രാജസ്ഥാനിലെ ആണവ വൈദ്യുതി പദ്ധതിയിൽ നിന്നോ ഉടൻ ലഭ്യമാക്കുന്നതിന്റെ സാധ്യത ന്യൂക്ലിയർ കോർപ്പറേഷനുമായി ചർച്ച ചെയ്തിരുന്നു. ടെൻഡറിലൂടെ മാത്രമേ ഇവിടെ നിന്ന് വൈദ്യുതി ലഭിക്കൂ. എന്നാൽ ആണവ വൈദ്യുത പദ്ധതി തുടങ്ങുന്ന സംസ്ഥാനത്തിന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ പകുതി ലഭിക്കും. ഇക്കാര്യം പരിഗണിച്ചാണ് കേരളവും ആണവ വൈദ്യുതി നിലയം എന്ന ആശയത്തിലേക്ക് എത്തിയത്. വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇത്. കേരള സംസ്ഥാന രൂപീകരണ സമയത്ത് ഉണ്ടായിരുന്നതിന്റെ എഴുപത് ശതമാനം വനങ്ങളും നശിപ്പിക്കപ്പെട്ടതായാണ് കണക്ക്. ഇതിൽ ജലവൈദ്യുതി പദ്ധതികൾക്കായി ഇതുവരെ ഉപയോഗിച്ചത് പന്ത്രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ്. നേരത്തെ പറഞ്ഞ പദ്ധതികൾക്കെല്ലാം കൂടി ഉപേക്ഷിക്കേണ്ടി വരുന്നത് ഒരു രണ്ട് ശതമാനം വനമേഖല കൂടിയായിരിക്കും. തമിഴ്നാട് കന്യാകുമാരി ജില്ലയിൽ കൂടംകുളം ആണവ നിലയം വന്നപ്പോൾ ആശങ്കയും ശക്തമായ പ്രതിഷേധവും പ്രകടിപ്പിച്ചവരാണ് നമ്മൾ. ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള നമ്മുടെ സംസ്ഥാനത്ത് ജലവൈദ്യുതി പദ്ധതിയെ പോലും ശക്തമായി എതിർത്ത അതിരപ്പള്ളിയിൽ ഒരു ആണവ നിലയത്തെക്കുറിച്ച് ആലോചന നടക്കുമ്പോൾ ഒരു പ്രതിഷേധവും ഒരു ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നും എടുത്തു പറയണം. മറ്റു മാർഗങ്ങളെല്ലാം അടയുമ്പോൾ മാത്രം, മറ്റു ചികിത്സകൾ ഫലപ്രദമാകാതെ വരുമ്പോൾ മാത്രം, ഇതര സാധ്യതകളെല്ലാം ചൂഷണം ചെയ്തതിന് ശേഷം മാത്രം പോരെ ഇക്കാര്യം പരിഗണിക്കുന്നത് എന്ന ചോദ്യവും ഈ സാഹചര്യത്തിൽ ഉയരുന്നുണ്ട്. കേരളത്തിൽ ഇപ്പോൾ പവർ കട്ട് ഒഴിവാക്കുന്നത് ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന വില കൂടിയ വൈദ്യുതി ഉപയോഗിച്ചാണ്. ഇത്ര ദൂരം എത്തിക്കുമ്പോൾ പ്രസരണ ലൈനുകളിലൂടെ സംഭവിക്കുന്ന വൈദ്യുതി നഷ്ടം ഉൾപ്പെടെയുള്ള യൂണിറ്റുകൾക്കാണ് ഈ സംസ്ഥാനങ്ങൾ വലിയ വില ഈടാക്കുന്നത്. ഈ പ്രസരണ നഷ്ടം ഒഴിവാക്കാൻ സാധ്യവുമല്ല. ഈ ഭാരവും വഹിക്കേണ്ടത് ഉപഭോക്താക്കൾ തന്നെയാണ്. വൻകിട ഫാക്ടറികളും വ്യവസായികളും അവരുടെ ഉൽപാദന ചെലവ് ഉപഭോക്താക്കൾക്ക് മേൽ കെട്ടിവെച്ച് മുതലാക്കിക്കൊള്ളും. പക്ഷേ സാധാരണ ഉപഭോക്താവോ സഹിക്കുക അല്ലാതെ മാർഗവുമില്ല. നേരെ പകുതി വിലയ്ക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശക്തിയുള്ള ജലം അറബിക്കടലിലേക്ക് ഒഴുക്കി കളഞ്ഞിട്ടാണ് ഉപഭോക്താക്കൾക്ക് മേൽ ഈ അധിക ഭാരം നൽകുന്നത്. നിലവിൽ പതിമൂവായിരം കോടി രൂപയുടെ വൈദ്യുതിയാണ് വർഷം തോറും കേരളം വാങ്ങുന്നത്. രണ്ടായിരത്തി മുപ്പതിൽ ഇത് ഇരുപത്തി അയ്യായിരം കോടി കവിയും. ജലവൈദ്യുതി പദ്ധതി തുടങ്ങാൻ പരിസ്ഥിതി പ്രശ്നങ്ങളും കാലതാമസവുമുണ്ട്. സോളാർ പദ്ധതിയിൽ പകൽ മാത്രമേ വൈദ്യുതി ലഭിക്കൂ. ഈ സാഹചര്യത്തിലാണ് പുതിയ നീക്കം. അതിരപ്പള്ളി, ചീമേനി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളാണ് കെ എസ് ഇ ബിയുടെ പരിഗണനയിലുള്ളതെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഏഴായിരം കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. പദ്ധതിയുടെ അറുപത് ശതമാനം തുക കേന്ദ്രം ഗ്രാന്റായി നൽകണമെന്ന ആവശ്യം ചർച്ചയിൽ കെ എസ് ഇ ബി മുന്നോട്ട് വച്ചു.
ആണവ വൈദ്യുത പദ്ധതി തീരദേശത്ത് സ്ഥാപിച്ചാൽ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഹെക്ടറും മറ്റ് സ്ഥലങ്ങളിലാണെങ്കിൽ തൊള്ളായിരത്തി അറുപത് ഹെക്ടറും വേണമെന്നാണ് ഭാവിനി D M D K V Suresh Kumar chief സെക്രട്ടറിക്ക് അയച്ച കത്തിലെ നിർദ്ദേശം എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ ഉദ്യോഗസ്ഥർക്കായി ടൗൺഷിപ്പ് നിർമ്മിക്കാൻ അൻപത്തിയാറ് കിലോമീറ്ററിനുള്ളിൽ നൂറ്റി ഇരുപത്തിയഞ്ച് ഹെക്ടർ കൂടി വേണം. ചെന്നൈ കൽപ്പാക്കത്ത് സ്ഥാപിച്ചതുപോലെ ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ സ്ഥാപിക്കാനാണ് നീക്കം. പദ്ധതി യാഥാർത്ഥ്യമാകുമോ എന്ന് കാത്തിരുന്ന് കാണാം.